ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Dell Teck YouTube ചാനലിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നും നമ്മൾ വന്നിരിക്കുന്നത് വളരെ ലോ ബഡ്ജറ്റിലുള്ള സാധാരണക്കാരന് പോലും വാങ്ങാൻ സാധിക്കുന്ന തരത്തിലുള്ള നല്ലൊരു വീടിന്റെ ഡീറ്റെയിൽസുമായിട്ടാണ്. അതിനു മുൻപ് നമ്മുടെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും തുടർന്ന് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യാനും ശ്രമിക്കുക. എങ്കിൽ മാത്രമാണ് നമ്മളിടുന്ന പുതിയ വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഉടൻ തന്നെ ലഭിക്കുകയുള്ളൂ. അപ്പോൾ നമുക്ക് വീടിനെക്കുറിച്ച് നോക്കിയിട്ട് വരാം. നമ്മുടെ വീട് വരുന്നത് തൃശ്ശൂർ ജില്ലയിൽ ഗുരുവായൂർ അമ്പലത്തിന് 3.5 കിലോമീറ്റർ മാറി 6.25 സെൻറ്റ് സ്ഥലവും 3 ബെഡ്റൂം അടങ്ങുന്ന വീടുമാണ്. നമുക്ക് ഈ ഫോട്ടോയിൽ കാണാം. ഓടുകൂടിയ പണി പൂർത്തിയായിക്കൊണ്ടിരിക്കുന്ന വീടാണ്. വളരെ ഭംഗിയേറിയ ഒരു ഇരുനില വീടാണ്. നമ്മളുടെ ഹൗസ് ഓൺ ഈ വീടിന് പ്രതീക്ഷിക്കുന്ന വില 30 ലക്ഷം രൂപയാണ്. ഈ വില നെഗോഷ്യബിൾ ആണ്. 6.25 സെൻറ്റിൽ 3 ബെഡ്റൂമോട് കൂടിയ ഈ ഇരുനില വീട് നിങ്ങൾക്ക് സ്വന്തമാക്കണമെങ്കിൽ നമ്മൾ താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ നിങ്ങൾക്ക് നേരിട്ട് വിളിച്ച് ഈ വീടിനെക്കുറിച്ചുള്ള ഫുൾ ഡീറ്റെയിൽസ് അന്വേഷിക്കാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുള്ളായി എന്ന് കരുതുന്നു. ഇതുപോലെ നിങ്ങളുടെ വീടോ നിങ്ങളുടെ സ്ഥലമോ അല്ലെങ്കിൽ പരിചയത്തിലുള്ളതോ ആയ സ്ഥലമോ വീടോ നമ്മുടെ ചാനൽ നൽകി പരസ്യം ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിൽ തീർച്ചയായും ഈ വീഡിയോയുടെ താഴെ കമൻറ്റായി രേഖപ്പെടുത്തിയാൽ ഞങ്ങൾ നിങ്ങളെ കോൺടാക്റ്റ് ചെയ്യുന്നതായിരിക്കും. നമ്മുടെ വീഡിയോ മാക്സിമം ഷെയർ ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഇനിയും വളരെ ലോ ബഡ്ജറ്റുള്ള വീഡിയോകളുടെ ഡീറ്റെയിൽസുമായി അടുത്തൊരു വീഡിയോയിൽ കാണുന്നതുവരെ എല്ലാവർക്കും ബൈ.